Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala G U P S school അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. വർണ്ണക്കൂടാരം പദ്ധതി വിദ്യാലയത്തിന് സമർപ്പിച്ചു. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരവും ശിശു സൗഹൃദപരവുമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയാണ് വിദ്യാലയത്തിന് സമർപ്പിച്ചത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിയുടെ നിർമ്മാണം നടത്തിയത്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman V S Dinal മുഖ്യാതിഥിയായി. വി ജി ജോളി പദ്ധതി വിശദീകരണം നടത്തി. വർണ്ണകൂടാരത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച ആർട്ടിസ്റ്റുകളായ ബിജുമോൻ, ലൈജു എന്നിവരെ ആദരിച്ചു. കൗൺസിലർമാരായ ഷീല പണിക്കശ്ശേരി, K S Kaisab, L C Paul, E J Himesh, Raveendran Nadumuri, A E O Moideenkutty, B P O P M Mohanraj, മുൻ പ്രധാനാധ്യാപിക Mary Helen, Sadiq E A, Iqbal K A, Yahiya, Irina Iqbal എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സിന്ധു ടീച്ചർ സ്വാഗതവും ബിജോ കിഷോർ നന്ദിയും പറഞ്ഞു.
ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ആദരവോടെ ഞാൻ വേദിയിലേക്ക് വേദിയിലേക്ക്
ഇന്ന് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.